ഹലോ മുത്തുമണീസ്, ഇന്ന് നമ്മളാണെങ്കിൽ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഉണ്ടാക്കുന്ന ഒരു പലഹാരം ഉണ്ടാക്കി കാണിക്കാൻ പോവാണ് കേട്ടോ നിങ്ങളെ. അന്നേരം നമ്മുടെ ഇന്ന് മെയിനായിട്ട് എൻ്റെ ഈ ഫുള്ള് വീഡിയോയിൽ എൻ്റെ കമൻട്രി കുറവായിരിക്കും കേട്ടോ, അതായത് വോയിസ് ഓവർ കുറവായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഡയറക്റ്റായിട്ട് നമുക്ക് ക്യാമറാമാൻ ഉണ്ടായിരുന്നു കേട്ടോ, അതായത് നമ്മുടെ ആദ്യക്കുട്ടൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വോയിസ് ഓവർ കൊടുക്കണ്ട, അല്ലാതെ സാധാരണ വീഡിയോ പോലെ എടുക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മളാണെങ്കിൽ ഇപ്പം എന്തോരം ഇത് വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മൾ ആദ്യം തന്നെ നമുക്ക് വയണയിലപ്പം ഉണ്ടാക്കണമെങ്കിൽ നമ്മുടെ ഇവിടെ വയണയിലപ്പം, കുമ്പിളപ്പം, തെരളി എന്നൊക്കെ എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം ഭാഗത്താണെന്ന് തോന്നുന്നു പറയുന്നത്, എനിക്കറിയത്തില്ല. നമ്മൾ വയണയിലപ്പം കുമ്പിളപ്പം എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അന്നേരം നമ്മളിത് വയണയിലപ്പം ഉണ്ടാക്കാനായിട്ട് വയണയില പറിക്കാൻ വന്നതാണ് കേട്ടോ. ഈ ഇലയാണെങ്കിൽ തമിഴ്നാട്ടിലുള്ളവരൊക്കെ ഇത് ഉണക്കിയിട്ട് അവർ മെയിനായിട്ട് ഫുഡിനകത്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യിക്കുമെന്നാണ് കേട്ടോ പറയുന്നത്. നമ്മളിതിനകത്ത് ഈ മസാലയ്ക്കകത്തൊക്കെ ചെറിയ ചെറിയ പീസുകൾ കാണത്തില്ല, അത് ഈ ഇലയാണ് കേട്ടോ. ഇത് നല്ല ഉണക്കിയിട്ട് എടുക്കുന്നതാണ് ആ സംഭവം. അന്നേരം എന്താ പറയുക, ഇത് അത്ര നല്ല ഗുണവും മണവും, ഇതിൻ്റെ മണമാണ് കേട്ടോ, അടിപൊളി മണമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അതുണ്ടാക്കാനായിട്ടാണ് കേട്ടോ പോകുന്നത്. അന്നേരം പിള്ളേരുടെ നിർബന്ധപ്രകാരം കൂടെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞ് അങ്ങ് സാധിച്ചു കൊടുക്കണമെന്നല്ലേ പറയുന്നേ. ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ കുട്ടിപ്പട്ടാളംസ് എല്ലാം വീട്ടിൽ തന്നെ ഉണ്ട്. അന്നേരം പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം കുട്ടിപ്പട്ടാളംസിൻ്റെ കൂടെ എൻ്റെ കുരുട്ട് കുട്ടിയും കൂടി ഇരുന്നോളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ അവരെ അവനും അവരെ അവൻ്റെ കൂടെ കളിപ്പിച്ചോളും. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ വിഷയമില്ല. അതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അതായത് നമ്മുടെ കാര്യങ്ങൾ ഇങ്ങനെ നോക്കി നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. കുരുട്ട് പിള്ളേരെല്ലാവരും കൂടെ ഒത്തിരുന്ന് അവിടെ കളിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മൾ എന്തുവായാലും നമ്മുടെ വയണയില സത്യം പറഞ്ഞാൽ ഭയങ്കര പാടായിരുന്നു കേട്ടോ ഈ സാധനം പറിച്ചെടുക്കാനായിട്ട്. എൻ്റെ പൊന്നു മക്കളെ, ഇതിൻ്റെ മണ്ടലൊക്കെ ഒത്തിരി ഉണ്ട്, ഈ സൈഡിലൊന്നും എല്ലാം ഇല്ല. എനിക്ക് കിട്ടിയത് ദാ ഇച്ചിരിച്ചേ ഉള്ള സാധനങ്ങളാണ് കേട്ടോ കിട്ടുന്നത്. ഇനിയും ഇവിടം തൊട്ട് നമ്മുടെ എന്നാ പറയുക സ്പോട്ട് കമൻട്രി തുടങ്ങുകയാണ് ഗെയ്സ്. അന്നേരം നിങ്ങൾ കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കൂ, ആസ്വദിക്കൂ.
വെക്കുന്ന ഗോതമ്പ് മാവാണ് കേട്ടോ. എന്നിട്ട് ഇതിനകത്തോട്ട് നമുക്ക് ആദ്യം തേങ്ങ, ജീരകം, പിന്നെ നമ്മുടെ ഏലക്ക, ഇത് ഇത്രയും കൂടെ ഇട്ട് കൊടുക്കാം. വിച്ചൂടെ മാവ് തീറ്റയാണ് ഭയങ്കരമായിട്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് ഇട്ട് ഇളക്കാം കൈ കൊണ്ട്. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് കാണിക്ക് ശർക്കര പാനി ഒഴിക്കാവേ. അത് പാനി കാച്ചി വെച്ചേക്കുവാണ്. ചൂടൊക്കെ മാറിയിട്ടാണ് കേട്ടോ നമ്മൾ ഒഴിക്കേണ്ടത്. ഇത് കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കണം. എന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ.
നീ അവിടെ ഇരുന്നോ?
കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാവേ.
ചിലർ ഇതിനകത്ത് പഴമൊക്കെ ഇവിടെ ചേർക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. നമ്മൾ തേങ്ങയും ശർക്കരയും ജീരകം, ഏലക്ക, ഇത്രയും സാധനമാണ് കേട്ടോ ഇടുന്നേ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാവും. കാരണം മൊത്തത്തിൽ ഒറ്റ ട്രിപ്പിന് ഒഴിച്ചു കൊടുത്താൽ ചിലപ്പം എന്താ പറയുക, നമുക്ക് കൂടിപ്പോകും. കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ചേച്ചി ചേച്ചി ചേച്ചി, അതിന്നൊരു കഷ്ണം തന്നെ.
ഇതിനകത്തൊന്നും
കൊള്ളാവോ?
ക്യാമറാമാൻ, ആഹാ അടുത്ത മാൻ കൊള്ളാമോ? കൊള്ളത്തില്ലയോ? കൊള്ളത്തില്ലയോ?
കൊള്ളാം, നല്ല രുചി.
വേണ്ടല്ലേ?
ഇതവന് കൊടുത്താവൻ കൊത്തിരി തിന്നും.
വേണ്ട,
ഞങ്ങളോട് കൊണ്ടുപോയി അവൻ എന്നിട്ട് വീഡിയോ എടുക്കണം.
ഞങ്ങളെ കൊണ്ടുവരാ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വന്നിരുന്നേ ഞങ്ങളെന്ത് ചെയ്യണം?
ഇവൻ ഇതിപ്പോ തിന്നുവാണെങ്കിൽ പിന്നെ ഈ മാവ് മൊത്തം മാവായിട്ട് തന്നെ തിന്നും. അന്നേരം നമ്മൾ ഇനി കുമ്പിള് കുത്താൻ പോവാ. അന്നേരം നമ്മൾ ഉണ്ടാക്കുന്ന കുമ്പിളപ്പമാണല്ലോ. അന്നേരം നമുക്ക് കുമ്പിള് കുത്തണ്ടേ? അതിനായിട്ട് തന്നെ ഇങ്ങനത്തെ വയണെല്ലാം എടുക്കണം. ആയുധം വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ ആയുധം വേണം. അതാണ് ഈ ഈർക്കല്. അന്നേരം നമ്മൾ ഈ ഈർക്കൽ എടുക്കുക, ഈ സാധനം എടുക്കുക, എന്നിട്ട് ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇത് ഫ്രണ്ടിൽ വരുന്ന രീതിക്ക് ഇത് ഇങ്ങനെ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ഓട്ടൊക്കെ കാണാൻ നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. എന്നിട്ട് നമ്മൾ ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മടക്കണം. അയ്യോ സോറി, മാറിപ്പോയി കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മടക്കണം. കാരണം ഇതിപ്പോ ഇങ്ങനെ വെച്ചിട്ട് എന്നിട്ട് നമ്മള്
ഞാൻ ഓടിക്കുന്നു.
ഈർക്കലെടുക്കുക. വേണ്ട, ഞാൻ ഓടിച്ചോളാം. ഇങ്ങനെ വെച്ചിട്ട് കാണാവടാ. ഇതാ കണ്ടോ, കുമ്പിള് റെഡി. എന്നിട്ട് നമ്മൾ ഇത് ഈ മാവ് നിറച്ചിട്ട് ഈ സാധനം കൊണ്ട് ദാ ഇവിടെ ഇങ്ങനെ ആക്കി വെക്കും. മനസ്സിലായോ? കാണിച്ചു തരാം, എന്നാലേ മനസ്സിലാവത്തുള്ളൂ. ഇത് മൊത്തം അങ്ങനെ ആക്കി എടുക്കാവേ. കാരണം നമ്മളിവിടെ കുമ്പിളെല്ലാം കുത്തി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് കുമ്പിള് നിറയ്ക്കാം. ബാ, ഇതെങ്ങനെ നിറയ്ക്കുന്നതെന്ന് കാണാം. ഇത് ആദ്യം എടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് മാവെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കും. ഓ, അന്നേരം ഇത് നമുക്ക് എല്ലാം ഇതുപോലെ നിറച്ചെടുക്കാം. കണ്ടോ, നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നേരെ ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കുന്നു കേട്ടോ. ഇഡലിക്കൂട്ടത്തിൽ വെച്ച് പുഴുങ്ങിയെടുക്കാൻ പോവാണേ.
ഇടയിൽ കൂടെ ഒരാൾ വരുന്നു, ഒരു ലോറി കൊണ്ട്.
എന്നെ ഫുള്ള് കാണിക്കാം. അങ്ങനെ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
കാണണ്ടേ?
അന്നേരം സിമ്പിൾ ആണ്, ഉണ്ടാക്കാൻ പറ്റുന്നവരെല്ലാം ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമന്റ്സ് ആയിട്ട് അറിയിക്കുക കേട്ടോ. അന്നേരം അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അന്നേരം അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ.